ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. നമ്മുടെ ചാനൽ ഇടക്കിടക്ക് ഇങ്ങനെ വരും, മല്ലു സോംബി മൂവി ചെയ്യ്, സോംബി മൂവി ചെയ്യ്. അങ്ങനെയാണെങ്കിൽ ഇന്നൊരു സോംബി മൂവിയുടെ കഥ തന്നെ ആയാലോ. കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കടലോര പ്രദേശം, പെട്ടെന്ന് അവിടെ ഒരു സുനാമി ഉണ്ടാവുകയാണ്. സുനാമി കഴിഞ്ഞതോട് കൂടിയിട്ട് ആ വെള്ളത്തിൽ നിന്നും ഒരുപാടധികം സോംബികൾ തീരത്തേക്ക് വരുന്നുണ്ട്. ആ സോംബികൾ എവിടുന്നാ വന്നത്? ശരിക്കും ആ ഒരു കടലിനടിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ സോംബികൾ വന്നതിന് ശേഷം ആ തീരപ്രദേശത്തുള്ള ആൾക്കാർ രക്ഷപ്പെടാനായിട്ട് ഒരുപാട് സാഹസങ്ങൾ കാണിക്കുന്നുണ്ട്. അത് മാത്രമാണ് ഈ ഒരു കഥ കേട്ടോ. കൂടുതലായിട്ടൊന്നും ഈ ഒരു കഥയിലില്ല. സോംബികളിൽ നിന്നും സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഫാമിലിയും അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരും, അതുപോലെ ആ ഒരു സോംബി അവറ്റകൾ എങ്ങനെ വെള്ളത്തിന്റെ അടിയിലെത്തി. എന്തായാലും ഇതെല്ലാം കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു കഥ കേട്ടോ. അപ്പൊ നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോകാം. So again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ കടലിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കമിതാക്കളെ കാണിക്കുകയാണ്. പെട്ടെന്ന് ആ പയ്യനുണ്ടല്ലോ, കയ്യിലുണ്ടായിരുന്ന ഒരു മോതിരം എടുത്തുകൊണ്ട് അവൾക്ക് കൊടുത്തിട്ട് പറയാണ്, എനിക്ക് നിന്റെ കൂടെ ജീവിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് വിവാഹം കഴിച്ചാലോന്നൊക്കെ ആ ഒരു പയ്യൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ കുറേ നാളായിട്ട് ആ ഒരു പെൺകുട്ടിയും ഇവനെന്താ ഇത് പറയാത്ത എന്നിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, ഭയങ്കര ഹാപ്പിയായി രണ്ടുപേരും. ഈ ഒരു സമയത്താണ് പെട്ടെന്ന് ഇവർ നിൽക്കുന്ന കടലിന്റെ ആ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഭൂമികുലുക്കം സംഭവിക്കുന്നത്. ചെറിയൊരു ഭൂമികുലുക്കം ആയതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും അത് വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. മാത്രമല്ല ഇവരറിയാതെ തന്നെ കടലിന്റെ ആ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു വിള്ളല് വരുന്നുണ്ട്. ഇപ്പൊ വീണ്ടും ആ ഒരു കമിതാക്കളെ തന്നെ നോക്കുകയാണെങ്കിൽ പെൺകുട്ടി ഇപ്പോൾ സമ്മതാണ്, ഓക്കെയാണ്, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം എന്നൊക്കെ പറയാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈ പയ്യനെ കാണാതാവുകയാണ്. ഇതെന്താ, ഇവൻ കളിപ്പിക്കുകയാണോ? എടാ നീ വെറുതെ കളിപ്പിക്കാൻ നിൽക്കല്ലേ, ഒന്ന് പുറത്തേക്ക് വാ, ഞാൻ പറയട്ടെ. ആദ്യമൊക്കെ ആ ഒരു പെൺകുട്ടി വിചാരിച്ചത് അവനെന്തോ കളിപ്പിക്കുകയാണെന്നാ. എന്നാൽ പയ്യെ പയ്യെ സമയം മുന്നോട്ടേക്ക് പോകുമ്പോൾ അവളുടെ ഉള്ളിലും വല്ലാത്തൊരു പേടി വരുന്നുണ്ട്. പെട്ടെന്നാണ് ചോരയിൽ കുളിച്ച് അവന്റെ ബോഡി മുകളിലേക്ക് പൊന്തി വരുന്നത്. വെള്ളത്തിനടിയിൽ വെച്ച് എന്തോ ഒന്ന് അവനെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, അവൻ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പെൺകുട്ടി ആകെ പേടിച്ച് നിലവിളിച്ച് ആരെ ഹെൽപ്പിന് വിളിക്കുന്ന പോലും അറിയില്ല, കാരണം അവിടെ ആരുമില്ല. ആ സമയത്ത് അവളുടെ പിന്നിൽ നിന്നും ഭയങ്കര ശരീരമുള്ള, വലിയ ഭീമാകാരമായ ശരീരമുള്ള ഒരുമാതിരി ഒരു നീല നിറത്തിലുള്ള ഒരു സോംബി വരികയാണ്. വെള്ളത്തിനടിയിലേക്ക് അവളെ വലിച്ചു കൊണ്ടുപോവുകയാണ്. ഇവിടെ സീൻ കേട്ട ഈ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കഥാനായകനാണ്. അവനാണെങ്കിൽ ഈ ഒരു ബീച്ചിലെ ഒരു സൂപ്പർവൈസറാണ് കേട്ടോ. അതായത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആള്. അവന്റെ കൂടെ തന്നെ അവന്റെ ബോട്ടിൽ മുടിയെല്ലാം ഒരുമാതിരി ന്യൂഡിൽസ് തല പോലെ ഒരാളെ കാണുന്നില്ലേ, ഒരു ലേഡിയാണ്. ആ തല അങ്ങനെ ആയതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് അവളെ മാഗി എന്ന് വിളിക്കാം. അതുപോലെ ഇവരുടെ കൂട്ടത്തിൽ കുറച്ച് പ്രായമായിട്ടുള്ള ഒരു അങ്കിളും ഉണ്ട്, അങ്കിൾ തന്നെ വിളിക്കാം. അങ്ങനെ ഇവർ മൂന്നുപേരും മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറച്ചപ്പുറത്തായിട്ട് അപകടത്തിൽപ്പെട്ട മറ്റൊരു ചെറിയ ബോട്ട് കാണുന്നത്. വേഗം തന്നെ ഇവർ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്, അവരെ ഹെൽപ്പ് ചെയ്യുകയാണ്. ബോട്ടിന് ചെറുതായിട്ടൊക്കെ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം അണച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ ചെറിയ ചെറിയ റിപ്പയറിംഗ് ഒക്കെ ചെയ്തു കൊടുക്കുകയാണ് നമ്മുടെ ഈ ഒരു ഹീറോ. അതിന് പ്രതിഫലമായിട്ട് ആ ഒരു കുട്ടികൾ കുറച്ച് കാശും കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അവർ വീണ്ടും അവരുടെ പരിപാടിയിലേക്ക്, അതായത് ഫിഷിങ്ങിലേക്ക് പോവാണ്. ആ സമയത്ത് ഈ അങ്കിളുണ്ടല്ലോ, അങ്കിൾ നല്ല കനമുള്ള എന്തോ ഒന്ന് ചൂണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് അത് വലിച്ചെടുക്കുന്ന സമയത്ത് അതൊരു മനുഷ്യന്റെ ഡെഡ് ബോഡി ആയിരുന്നു. വെറും മനുഷ്യനല്ല, ഒരു സോംബിയുടെ ഡെഡ് ബോഡി. എന്നാൽ ഇവർ കരുതുന്നത് കുറെ മുന്നേ മരിച്ചുപോയ ഒരാളുടെ ഡെഡ് ബോഡിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പോലീസുകാർ വിവരം അറിയിക്കണം, കാരണം കിട്ടിയിരിക്കുന്നത് ഒരു മൃതദേഹമാണല്ലോ, ഇതാരാണ്, എങ്ങനെയാ മരിച്ചത് എന്നൊക്കെ ഒരുപാട് നൂലാമാലകൾ ഇനി ഉണ്ടാവുകയെ. ഇതിനിടയിൽ ഈ മാഗി ഉണ്ടല്ലോ, അവളുടെ കയ്യിലുണ്ടായിരുന്ന ഈ അണ്ടർ വാട്ടർ ക്യാമറ അതുപയോഗിച്ചുകൊണ്ട് കടലിനടിയിൽ എന്താ നടക്കുന്നതെന്ന് എപ്പോഴും ഇവരിങ്ങനെ നിരീക്ഷിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് വെള്ളത്തിനടിയിലായിട്ട് ഒരു നീല വെളിച്ചം ഇങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ട് അവൾ കാണുന്നുണ്ട്. എന്താ കടലിനടിയിൽ നടക്കുന്നത്? കുറച്ച് അസ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നീല വെളിച്ചം, ഇതൊന്നും കാണാത്ത കാര്യമാണ്. ഇത് നോക്കി മാഗി നേരെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവരുടെ ബോട്ടിലേക്ക് വലിച്ചു കയറ്റി ആ ഒരു സോംബി ഇപ്പൊ കാണാനില്ല. അതായത് അവൻ എഴുന്നേറ്റ് പോയിട്ടുണ്ട്, എവിടെ ഒളിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് മാഗിയുടെ അടുത്തേക്ക് വന്നിട്ട് അവളുടെ കഴുത്തിന് കയറി കടിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന ഹീറോ ഇപ്പൊ മാഗിയെ രക്ഷപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നിരുന്നാലും അവളുടെ കഴുത്തിന് നല്ല കടിയേറ്റിട്ടുണ്ട്. കയ്യിൽ കിട്ടിയ ആയുധം ഉപയോഗിച്ചിട്ട് അതിനെ കൊല്ലാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ വീണോടത്തുനിന്ന് അത് വീണ്ടും എഴുന്നേറ്റ് വരികയാണ്. ഹീറോ അതുപോലെ തന്നെ അങ്കിള് രണ്ടുപേരും കൂടെ പരമാവധി അതിവരെ കടിക്കാതിരിക്കാനായിട്ട് അങ്ങോട്ടിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അവസാനം വെള്ളത്തിലേക്കിട്ട് ഒരൊറ്റ ഏറും കൊടുക്കുകയാണ്. ഇപ്പൊ മാഗിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ കഴുത്തിൽ മുറിയായി നല്ല രീതിയിൽ തന്നെ രക്തം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ ഹീറോ ഉണ്ടല്ലോ, ജെസ്സി എന്ന് പറഞ്ഞാൽ മറ്റൊരു ലേഡിയെ വിളിക്കുകയാണ്. അവരിവിടെ തന്നെ ഡോക്ടറൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഇപ്പൊ ജെസ്സി വേഗം തന്നെ മകളായിട്ടുള്ള സമാന്തയോട് നീ വീട്ടിൽ പോയിക്കോ, എനിക്ക് ചെറിയൊരു ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ ബീച്ച് സൈഡിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ഹീറോ മാഗിയുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്, ഇതുപോലൊരു സംഭവം ഉണ്ടായതല്ലേ. പിന്നീട് വേഗം തന്നെ മാഗിയെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് ഇത് വിശദമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ലോക്കൽ ഇൻസ്പെക്ടർ നമ്മുടെ ഹീറോയുടെ കൂടെ അങ്ങനെ പോവുകയാണ്. അവനിങ്ങനെ പറയാണ്, വെള്ളത്തിൽ നിന്നും പെട്ടെന്നൊരു സോംബി കയറി വന്നു, ഞങ്ങൾ ആക്രമിച്ചു എന്നൊക്കെ. പക്ഷെ ആ ഒരു പോലീസുകാരന് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ എന്താ ഈ പറയുന്നത്, വെള്ളത്തിനടിയിൽ നിന്നും പെട്ടെന്നൊരു സോംബി വന്നു? നെവർ, അതൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഇതിനിടയിൽ ഈ കടലിനടിയിൽ വെച്ചിട്ട് ആ ഒരു ക്യാമറ ഉണ്ടല്ലോ, അതായത് മാഗി വെച്ച ആ ഒരു ക്യാമറ, അതുവഴി അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ നമ്മളെ കാണിക്കുന്നുണ്ട്. അതായത് നേരത്തെ കണ്ടതുപോലെയുള്ള ഒരുപാട് നീല വെളിച്ചങ്ങൾ അവിടെ ഉണ്ടാവുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോ പറഞ്ഞ കാര്യങ്ങൾ ഈ ഒരു ഇൻസ്പെക്ടർ വിശ്വസിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇയാൾ നോക്കി നിൽക്കേ വെള്ളത്തിനടിയിൽ നിന്നും ഇതുപോലെയുള്ള ഒരുമാതിരി ഒരു നീല നിറമുള്ള സോംബികൾ കുറെ എണ്ണം അങ്ങനെ വെള്ളത്തിന്റെ അടിയിൽ നിന്ന് പൊന്തി വരികയാണ്. ഇത് കണ്ടപാട് തന്നെ ഈ ഇൻസ്പെക്ടർ മുകളിലേക്ക് വിവരം അറിയിക്കുന്നുണ്ട്, സാറേ ഇതുപോലെ ഒരു പ്രശ്നമുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും വിവരം അറിയിക്കണം. പക്ഷേ ഇടിവെട്ടിയവന്റെ കാലിൽ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ ബീച്ചിൽ മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുകയാണ്. അതായത് കടൽ മുഴുവനായിട്ടും ഉള്ളിലേക്ക് ഉൾവലിയാണ്. അതിനർത്ഥം എന്താണ്? ഒരു വലിയ സുനാമി തിരമാല വരാൻ വേണ്ടി പോവാണ്. അതിന്റെ ആ ഒരു സൈറൺ മുഴുവൻ ബീച്ചിൽ മുഴക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ശബ്ദം കേട്ടപാട് തന്നെ എല്ലാവരും ഓടി രക്ഷപ്പെടുന്നുണ്ട്. ആൾക്കാരൊക്കെ നോക്കുന്ന സമയത്ത് കടലാണെങ്കിൽ നല്ല രീതിയിൽ ഉൾവലിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും വരാനിരിക്കുന്നത് അതിഭീകരമായിട്ടുള്ള ഒരു വലിയ തിരമാല തന്നെയാണ്. എന്തായാലും ആ ഒരു തിരമാല അത് കരയിലേക്ക് അടിച്ചങ്ങനെ വരുന്നുണ്ട്. എന്നാൽ അതിന്റെ കൂടെ തന്നെ ഈ ഉറുമ്പുകളെ പോലെ ഒരുപാട് സോംബികൾ, മനുഷ്യരാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജാതികളാണോ എന്നൊന്നും അറിയില്ല, ഈ വരുന്ന തിരമാലയിൽ ഉറുമ്പ് കണക്കിന് കുറേ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോ അതുപോലെ തന്നെ ആ ഒരു ഇൻസ്പെക്ടർ, ഇവർ രണ്ടുപേരും ആ ഒരു ബോട്ടിൽ തന്നെയാണല്ലോ, അവരും ഈ ഒരു കാര്യം കാണുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ബോട്ടിന്റെ ഉള്ളിലേക്ക് അവർ വന്നിരിക്കുകയാണ്. മാത്രമല്ല നേരത്തെ വന്ന ആ ഒരു വലിയ തിരമാല അത് എന്താ പറയാ കരയിലേക്ക് അടിച്ചു കയറി പിന്നെ അത് നോർമലായിട്ട് തന്നെ തിരിച്ചു പോവാണ്. എന്നാൽ ആ ഒരു തിരമാല കരയിലേക്ക് വന്ന് കയറിയതോട് കൂടിയിട്ട് വെള്ളത്തിലുണ്ടായിരുന്ന ഒട്ടുമിക്ക സോംബികളും ഇപ്പൊ കരയിൽ വന്ന് അടിഞ്ഞിരിക്കുകയാണ്. ഈ ചത്ത മീനൊക്കെ വന്ന് കിടക്കില്ലേ അതുപോലെ. പക്ഷെ ആ ഒരു തീരത്ത് കൂടിയ ആൾക്കാർക്ക് അറിയില്ലല്ലോ ഇവറ്റകള് സോംബികളാണെന്ന്, ഏതോ മനുഷ്യരാണ്, അപകടത്തിൽപ്പെട്ടതാണ് എന്നൊക്കെ കരുതിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഓരോ ആൾക്കാരും അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പോയ ഓരോ ആൾക്കാരും ഈ സോംബികൾ കടിച്ചു കീറാൻ തുടങ്ങുകയാണ്. കടിയേറ്റ് കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കാന്ന് അറിയാലോ, കടിയേറ്റ ആളും സോംബിയായിട്ട് മാറുക തന്നെ. സോ അവറ്റകൾ വല്ലാതെ എണ്ണത്തിൽ അങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ ഈ ഒരു ബീച്ചിന്റെ മറ്റൊരു ഭാഗത്തേക്ക് ഹീറോ അതുപോലെ തന്നെ ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്. അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കയ്യിലുണ്ടായിരുന്ന ആയുധം വെച്ച് സോംബികളെ അവർ കൊന്നു കളയുന്നുണ്ട്.
പക്ഷേ ഇത് പ്രോപ്പറായിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല. ഇതേ സമയത്ത് തന്നെ ആശുപത്രിയിൽ നോക്കുകയാണെങ്കിൽ ഹീറോയിൻ ജെസ്സി ഉണ്ടല്ലോ, നേരത്തെ കടിയേറ്റ ആ ഒരു മാഗിയുമായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിലാണ് അവൾ. ഇതേ നേരം തന്നെ ഇപ്പൊ ഈ ജെസ്സിയുടെ അടുത്ത് നിന്ന് മകളായിട്ടുള്ള സമാന്ത പോയല്ലോ, അവളിപ്പോൾ ഉള്ളത് അവളുടെ കൂട്ടുകാരുടെ ഒപ്പമാണ്. കൂട്ടുകാരുടെ ഗ്യാങ്ങിൽ മറ്റൊരു ലേഡി ഉണ്ട്, അവളുടെ പേര് അന്ന എന്നാണ്. ഈ അന്ന എന്ന് പറയുന്നത് നമ്മുടെ ഹീറോ ഉണ്ടല്ലോ, അവന്റെ കൂടെ നടക്കുന്ന ഒരു പോലീസ് ഇൻസ്പെക്ടറുടെ മകളാണ്. എന്തായാലും ഇവരുടെ ആ ഒരു ഗ്യാങ്ങിന് മനസ്സിലായിട്ടുണ്ട് ഈ ഏരിയയിൽ മുഴുവനായിട്ടും സോംബികൾ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇപ്പൊ സമാന്ത അമ്മയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സിഗ്നലോ കാര്യങ്ങളോ ഒന്നും ഇപ്പൊ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം അത്ര സേഫ് അല്ലാന്ന് മനസ്സിലായിട്ട് ഇപ്പൊ സമാന്തയും അവളുടെ കൂട്ടുകാരും കൂടെ നൈസായിട്ട് ഈ ഒരു സ്ഥലത്ത് നിന്ന് വിട്ടുപോവുകയാണ്. അതുപോലെ ബീച്ചിൽ ഒരുപാട് സോംബികൾ വന്ന് അടിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനെല്ലാത്തിനെയും ഒറ്റയ്ക്ക് നിന്ന് കൊല്ലാൻ നോക്കുകയാണ്. ഒറ്റയ്ക്കല്ല, നമ്മുടെ ഇൻസ്പെക്ടറും അതുപോലെ തന്നെ ഹീറോയും. ഒരു ഘട്ടത്തിൽ ഇൻസ്പെക്ടർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. നേരെ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് കുറച്ചും കൂടെ ആൾക്കാരെ കൊണ്ടുവരണം, കുറച്ചും കൂടെ നല്ല വെപ്പൺ ഉപയോഗിക്കണം, എന്നാലേ ഇവറ്റകൾ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. എന്നാ പിന്നെ എന്തായാലും സ്റ്റേഷനിലേക്ക് പോവാന്ന് ഇവർ തീരുമാനിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിൽ കിടക്കുന്ന മാഗിയെ കാണിക്കുകയാണ്. ഇത്രയും നേരം മാഗിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴെന്തൊക്കെയോ അവളുടെ സ്വഭാവത്തിനൊരു മാറ്റമുള്ളതുപോലെ. തൊട്ടടുത്ത് തന്നെ നമ്മുടെ അങ്കിളുണ്ട് കേട്ടോ. അങ്ങനെ അങ്കിൾ നോക്കി നിൽക്കെ അവളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കംപ്ലീറ്റ് ആയിട്ട് മാറുകയാണ്. അതായത് സോംബി ആയിട്ട് മാറുകയാണ്. പെട്ടെന്ന് തന്നെ അങ്കിളിനെ കടിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ പരമാവധി ബലം പിടിച്ച് കടി ഏൽക്കാതിരിക്കാനായിട്ട് അങ്കിൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ശബ്ദം കേട്ട് അവിടെ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ്, മെയിൽ നേഴ്സാണ്. ഇയാൾ എന്താ ശബ്ദം ഇത് നോക്കാൻ വേണ്ടി ഉള്ളിലേക്ക് വന്നപ്പോൾ മാഗി നേരെ അവന്റെ മേത്തേക്ക് ചാടി വീണ് അവനെ കടിച്ചു കീറുകയാണ്. സോ ഇതെല്ലാം നേരിട്ട് കണ്ട അങ്കിള് ചെറുതായിട്ടൊന്ന് ഭയന്നു പോയിട്ടുണ്ട്. ഇയാൾ വേഗം തന്നെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴേക്കും ഹോസ്പിറ്റലിന്റെ പല ഭാഗത്തായിട്ട് സോംബികൾ വന്നിട്ടുണ്ട്. അവിടെയുള്ള സ്റ്റാഫിനെയും നേഴ്സിനെയും ഡോക്ടർമാരെയൊക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ബീച്ചിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹീറോ അതുപോലെ ഇൻസ്പെക്ടർ രണ്ടുപേരും നേരെ സ്റ്റേഷനിലേക്ക് പോകുന്ന തീരുമാനിച്ചല്ലോ. നേരെ ഇവരുടെ വണ്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഓൾറെഡി ആ വണ്ടിയിൽ വേറെയും രണ്ടാൾക്കാർ കയറിയിരിക്കുന്നുണ്ടായിരുന്നു, ഒരു കാമുകനും കാമുകിയും. ബേസിക്കലി ആ ഒരു കാമുകനെ നോക്കുകയാണെങ്കിൽ നല്ല ഉഗ്രൻ പേടിത്തൊണ്ടനാണ്. എന്തായാലും രണ്ടുപേരും പേടിച്ച് വിറച്ചാണ് വണ്ടിയുടെ ബേക്കിൽ അങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും കൂടെ പോകുന്നു ഹീറോ പറയാണ്. അങ്ങനെ ഇവർ നേരെ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്തിന് ആശുപത്രിയിൽ നോക്കുകയാണെങ്കിൽ മാഗി ഇതുപോലെ സോംബിയായി മാറി എന്നറിയാതെ ജെസ്സി, അവൾ ഡോക്ടറാണല്ലോ, അവളുടെ കാര്യം എന്തായി എന്ന് നോക്കാനായിട്ട് അങ്ങോട്ടേക്ക് വന്നപ്പോൾ ആ ഒരു ഫ്ലോറിലെ ആൾക്കാർ മുഴുവൻ ഇതുപോലെ കടിയേറ്റ് ബോധമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. അധികം വൈകാതെ ഇവരെല്ലാവരും സോംബിയാവും. അങ്ങനെ ജെസ്സി ആകെ അത്ഭുതത്തിൽ ഒരു അമ്പരപ്പിൽ നോക്കി നിൽക്കുമ്പോൾ ദാണ്ടെ അവൾ ട്രീറ്റ് ചെയ്ത ആ ഒരു മാഗി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവളുടെ ആ ഒരു നടത്തവും ഭാവവും ഇതെല്ലാം കണ്ട് ജെസ്സി ആകെ വിറച്ചു പോകുന്നുണ്ട്. മാഗി, നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഇങ്ങനെ വരുന്നേ? ആ ഒരു ബെഡിൽ പോയി കിടന്ന് ട്രീറ്റ്മെന്റ് തന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇങ്ങനെയൊക്കെ ജെസ്സി പറയുന്നുണ്ടെങ്കിലും എവിടെ സോംബിയായി മാറിയ മാഗി ഇതെങ്ങാനും കേൾക്കുന്നുണ്ട്. അവളെ കടിക്കാൻ തന്നെ ആ ഒരു ഘോരമായ രൂപത്തിൽ വരികയാണ്. ശരിക്കും ജെസ്സി നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് എവിടെ നിന്നോ ഒരു കൈ വന്നിട്ട് അവളെ ഒരു റൂമിലേക്ക് വലിക്കുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോൾ അത് അങ്കിളായിരുന്നു. അപ്പൊ രക്ഷപ്പെട്ട ആ ഒരു സന്തോഷത്തിൽ അങ്കിളിനെ കെട്ടിപ്പിടിച്ചു. അങ്കിളെ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നു, എന്തിവിടെ നടക്കുന്നത്? അങ്കിള് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവൾക്ക് സോംബിയുടെ കടിയേറ്റു, അവളും ഒരു സോംബിയായി മാറിയിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുത്തതുകൊണ്ട് മാത്രമാണ് അവൾ പിടിച്ചു നിന്നത്. എന്നിപ്പോ കാര്യങ്ങൾ മുഴുവനായിട്ടും കൈവിട്ടു പോയിരിക്കുകയാണ്. ഈ ആശുപത്രി നിറയെ ഇപ്പൊ സോംബികളാണ്.
എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തേക്ക് കടന്നാലേ നമുക്കൊരു രക്ഷയുള്ളൂ. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോ അതുപോലെ ഇൻസ്പെക്ടർ ഇവർ രണ്ടുപേരും കൂടെ സ്റ്റേഷനിലേക്ക് വന്നു. ഇവരുടെ കൂടെ തന്നെ മറ്റേ ഒരു കപ്പിളും ഉണ്ടല്ലോ. എന്നാൽ സ്റ്റേഷനിലേക്ക് വന്ന് നോക്കിയപ്പോൾ അതിന്റെ പരിസരത്തും ഇതുപോലെ സോംബികൾ തന്നെ. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഇവർ ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അവിടെ ഒരുപാട് സോംബികൾ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമായിരുന്നില്ല. ഇപ്പൊ ആ ഒരു കാമുകൻ കാമുകി ഉണ്ടല്ലോ, അതിൽ ആ ഒരു കാമുകന്റെ പേര് തൽക്കാലം ബ്രിട്ടോ എന്ന് വിളിക്കും. ശരിക്കും ഈ ഒരു ബ്രിട്ടോ വേറൊരു നാറിയാണ് കേട്ടോ. കാരണം ഉള്ളിലേക്ക് പോകാനുള്ള ആ ഒരു തിടുക്കത്തിൽ അവനവന്റെ പെണ്ണിനെ തന്നെ വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്. പിന്നെ ഇവർ മൂന്ന് പേര് പുള്ളിലായി, അതായത് ഹീറോ, ഇൻസ്പെക്ടർ, അതുപോലെ ഈ ഒരു ബ്രിട്ടോ. ഇവനാണെങ്കിൽ ഇവിടെ നടന്ന ഈ ഒരു സംഭവം എല്ലാം കണ്ട് ആകെ പാനിക് ആയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഗണ്ണെടുത്തിട്ട് എന്തൊക്കെയോ ഭ്രാന്ത് കാണിച്ചു കൂട്ടുന്നുണ്ട്. അവിടെയുള്ള എല്ലാ ഗണ്ണും ഇപ്പൊ ഇവന് വേണം, ഇവൻ മാത്രം രക്ഷപ്പെട്ടാൽ മതി, എല്ലാം എനിക്ക് തന്നേന്ന് പറഞ്ഞിട്ട് ഭയങ്കര സെൽഫിഷ് ആയിട്ട് അവനങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇൻസ്പെക്ടർ പറയാണ്, നീയൊക്കെ എന്ത് മനുഷ്യനാടാ, നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ വന്നവളല്ലേ ആ ഒരു പെണ്ണ്, അതിനെ വരെ കൊലക്ക് കൊടുത്തിട്ടാണല്ലോ നീ ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കുന്നത്. ഇപ്പൊ ഇതൊന്നും കേൾക്കാതെ ഈ ഒരു ബ്രിട്ടോ ആണെങ്കിൽ എനിക്കതൊന്നും കേൾക്കേണ്ട, മര്യാദക്ക് എല്ലാ ഗണ്ണും തന്നോ, അങ്ങനെ ഭയങ്കര സെൽഫിഷ് ആയിട്ട് തന്നെ വീണ്ടും വീണ്ടും സംസാരിക്കുമ്പോൾ ഇവന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് അറിയാതെ പൊട്ടിപ്പോവാണ്. ഇതേ നേരം തന്നെ ഹീറോ കയ്യിലുണ്ടായിരുന്ന എന്തോന്ന് വെച്ച് അവനിട്ട് ഒരേറ്റ അടി അടിക്കുകയാണ്. മാത്രമല്ല പോലീസുകാരുടെ ആ ഒരു വിലങ്ങ് അവന്റെ കയ്യിൽ ചെറുതായിട്ടൊന്ന് ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, അവിടെ കിടക്കുന്ന പറഞ്ഞിട്ട്. ഇതേ സമയത്ത് തന്നെ ഹീറോയിന്, അതായത് ജെസ്സി ഉണ്ടല്ലോ, അവളുടെ മകളായിട്ടുള്ള സമാന്തയും കൂട്ടുകാരും കൂടെ ഈ ഒരു നഗരത്തിന്റെ മറ്റൊരു ഭാഗത്തൂടെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ അവരും ചെന്ന് പെടുകയാണ് ഒരു കൂട്ടം സോംബികളുടെ മുന്നിലേക്ക്. ഇതേ സമയത്ത് തന്നെ ഈ സമാന്തയുടെ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, സാം. ഈ ഓടുന്നതിന്റെ ഇടയിൽ ഇവന്റെ കാലിന് എന്തോ പറ്റിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പൊ അധികം വേഗത്തിൽ ഇവരുടെ ഈ ഒരു ഗ്രൂപ്പിന് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. ഈ ഗ്രൂപ്പിൽ ആരുണ്ട്? ഇൻസ്പെക്ടറുടെ മകളായിട്ടുള്ള അന്യയുണ്ട്. എന്തായാലും ഇവരിപ്പോ ആ ഒരു സോംബികളെ ചുറ്റി വളയുന്നുണ്ട്. എന്നാൽ ആ ഒരു പോലീസിന്റെ മകളായതുകൊണ്ടാ തോന്നുന്നു അന്നയ്ക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഒരു വടിയെടുത്ത് അവളെ എല്ലാത്തിനെയും മാട്ടിച്ചടിച്ചൊരു പരുവാക്കുന്നുണ്ട്. ഈ സമയത്ത് ഇവരുടെ ടീം തന്നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയി പോകുന്നുണ്ട്. ഫൈറ്റിന് ശേഷം അന്ന മറ്റൊരു ഭാഗത്തേക്കും രക്ഷപ്പെട്ടു പോവാണ്. അതുപോലെ തന്നെ കാലിന് വയ്യാത്ത ഈ സാമുമായിട്ട് സമാന്ത മറ്റൊരു ഭാഗത്തേക്കും പോവാണ്. ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഇൻസ്പെക്ടർ മുകളിലേക്ക് വിവരം അറിയിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നടന്ന ആ ഒരു സുനാമി, പിന്നെ ഒരുപാട് അപകടങ്ങൾ, ഇതെല്ലാം കാരണം റേഞ്ചോ കാര്യങ്ങളോ ഇതൊന്നും മര്യാദക്ക് കിട്ടുന്നില്ല, സിഗ്നൽ പോകുന്നില്ല. ഈ ഒരു സമയത്ത് ഈ കടലിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആളാണ് ഹീറോ. സോ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ അവിടുത്തെ ചില കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അതിന്റെ മിഷനറീസും കാര്യങ്ങളൊക്കെ ഹീറോയുടെ കയ്യിലുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോഴാണ് കടലിനടിയിൽ ഉപേക്ഷിക്കപ്പെട്ട പഴയ ഒരു ഷിപ്പ് ഉള്ളതായിട്ട് ഹീറോ കാണുന്നത്. മാത്രമല്ല ഇവിടെ നടക്കുന്ന ഈ സംഭവങ്ങളും ആ ഒരു ഷിപ്പുമായിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് ഹീറോയ്ക്ക് മനസ്സിലായി. എന്നാൽ ഇത് കണ്ട ഇൻസ്പെക്ടർ പറയണത്, നീ ഇപ്പൊ തൽക്കാലം അത് അവിടെ വെക്ക്, ഇവിടെ ഒരുപാട് വെപ്പണുണ്ട്, ഇതൊക്കെ വന്നെടുത്തേ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തേക്ക് കടക്കണമെന്ന് ഇൻസ്പെക്ടർ പറയണം. അങ്ങനെ നമ്മുടെ ഹീറോ അതുപോലെ തന്നെ ഇൻസ്പെക്ടർ ഇവർ രണ്ടുപേരും കൂടെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള കുറെ ഗണ്ണുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഈ സമയത്തും ബ്രിട്ടോയെ ഇവർ അവിടെ തന്നെ പൂട്ടി വെച്ചിരിക്കുക കേട്ടോ. അതായത് അവന്റെ കാര്യമൊന്നും ഇവർ നോക്കുന്നില്ല. എന്നിട്ട് ആ ഒരു ഗണ്ണുമായിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി പറ്റുന്ന അത്രയും സോംബികളെ ഇവർ തുരത്തി ഓട്ടിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിനിടയിൽ നമ്മുടെ ഹീറോയുടെ കയ്യിൽ ചെറിയൊരു റോക്കറ്റ് ലോഞ്ചർ ഉണ്ടായിരുന്നു. ഇത് വെച്ച് അങ്ങോട്ടേക്ക് ഒരു ചെറിയ ബോംബിട്ടിട്ട് ഒരു പരിധി വരെ ആ ഒരു ഏരിയയിലുള്ള എല്ലാത്തിനെയും നശിപ്പിച്ച് കളഞ്ഞ് അവിടുന്ന് ഇവരുടെ വണ്ടി എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്കാണ്. പോകുന്ന വഴിയിൽ താണ്ടി നിൽക്കുന്നത് വേറൊരു സോംബി. കണ്ടാൽ തന്നെ പേടിയാവുന്ന ഒരുപാട് നല്ല പഴക്കമുള്ള പവർഫുൾ ആയിട്ടൊരു സാധനം തോന്നുന്നു. എന്തായാലും ഹീറോ ഒന്നും നോക്കിയില്ല, ഇടിച്ച് തെറിപ്പിച്ച് കളയാണ്. പക്ഷേ ഇടിച്ച് ിടും. ഈ സോംബിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല തോന്നുന്നു. കാരണം അവർ പോയി കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും എഴുന്നേൽക്കാണ്. ഒരു വല്ലാത്ത രീതിയിൽ ആ വണ്ടി നോക്കി ഇതൊരു അലർച്ച അലറുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഹീറോ അതുപോലെ ഇൻസ്പെക്ടർ അവരെന്തായാലും ഈ ഒരു സോംബി വിടുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ മറ്റൊരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സമാന്ത അതുപോലെ തന്നെ അവളുടെ ബോയ് ഫ്രണ്ട് സാമിനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കാലിന് ചെറിയൊരു അപകടം പറ്റിയത് കൊണ്ട് തന്നെ വേഗത്തിൽ നടക്കാൻ കഴിയുന്നില്ല. ഇവരങ്ങനെ രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത് അവിടെ ചെറിയൊരു വാന് കാണുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സോംബി അറ്റാക്ക് ചെയ്യാതിരിക്കാനായിട്ട് ഫുള്ള് ക്ലോസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇയാളോട് സഹായിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇയാൾ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറിക്കുമെന്ന് പറയണം. അതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് കുറച്ചധികം സോംബികൾ വരുന്നുണ്ട്. എന്തായാലും പെട്ടു, ഇവന്മാരെ ശരിയാക്കി കളയെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആ ഒരു വാനിലേക്ക് നമ്മുടെ ഈ ഒരു സമാന്ത അതുപോലെ തന്നെ സാമിനെ കയറ്റിയ ആളുണ്ടല്ലോ, കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്ക് ഉപയോഗിച്ച് ഇവറ്റകളെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവറ്റകളുടെ മുന്നിൽ ആ സ്റ്റിക്ക് വെച്ച് ഇയാൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാ സോംബികളും കൂടിയിട്ട് ഇയാളെയും കടിച്ച് വലിച്ചെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഇവരുടെ ടീമിൽ നിന്നും മാറിപ്പോയ പോലീസുകാരന്റെ മകളുണ്ടല്ലോ അന്ന, അവളിപ്പോ നേരെ വലിയൊരു വീടിന്റെ ഗേറ്റിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല ഗേറ്റ് ആയതുകൊണ്ട് തന്നെ അത് താണ്ടി അത്ര എളുപ്പത്തിൽ അവൾക്ക് ഉള്ളിലേക്ക് കയറാൻ കഴിയുന്നില്ല. സോ അവിടെ മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് പുറത്ത് വന്ന ഒരാൾ ഉള്ളിലുള്ള ആളുമായിട്ട് സംസാരിക്കാനുള്ള ആ ഒരു മൈക്ക്. അപ്പൊ അതുവഴി ഈ ഒരു അന്ന ഉറക്കനെ ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തിരിച്ച് റെസ്പോൺസും വരുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നെ ഉള്ളിലേക്ക് കയറ്റാം, പക്ഷേ നിനക്ക് സോംബിയുടെ കടി ഏറ്റിട്ടില്ല എന്ന് നീ പ്രൂവ് ചെയ്യണം. അപ്പൊ പെട്ടെന്ന് തന്നെ അന്ന അവളുടെ മുടിയും എല്ലാം പൊക്കി കാണിച്ചു കൊടുക്കുകയാണ്. ദാ നോക്ക്, എന്റെ കഴുത്ത് നോക്ക്, എനിക്ക് എവിടെയും കടിയേറ്റിട്ടില്ല, ദയവ് ചെയ്ത് രക്ഷിക്ക്, തുറക്കുന്നൊക്കെ പറയാണ്. അങ്ങനെ ഉള്ളിലുണ്ടായിരുന്ന ആ ആള്, അയാളുടെ പേര് തൽക്കാലം നമുക്ക് ജോൺ എന്ന് വിളിക്കാം. ആ ജോൺ ഇപ്പോൾ അന്നയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ഗേറ്റ് തുറന്നു കൊടുക്കുകയാണ്. തുറന്ന ഉടനെ തന്നെ അവൾ ഉള്ളിലേക്ക് കയറി ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്യാണ്. ഇതേ സമയത്ത് തന്നെ ഒരുപാട് സോംബികൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഗേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇത് താണ്ടി സോംബികൾക്ക് ഉള്ളിലേക്ക് വരാൻ കഴിയുന്നില്ല. ഇപ്പൊ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ജോണും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇയാളുടെ കയ്യിൽ നിന്നും ഒരു ഫോൺ മേടിച്ച് അന്ന ഇപ്പോൾ അവളുടെ അച്ഛൻ ആ ഒരു ഇൻസ്പെക്ടറെ വിളിക്കുകയാണ്. അച്ഛാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സേഫായിട്ട് ഞാൻ ഈ ഒരു ഭാഗത്തുണ്ട്, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അന്ന ചോദിക്കുകയാണ്. ഇൻസ്പെക്ടറും കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. എന്നാൽ വേറൊരു പ്രശ്നമുണ്ട്, എന്റെ കൂട്ടുകാരി സമാന്ത അതുപോലെ തന്നെ സാം, ഇവർ രണ്ടുപേരും മറ്റൊരു ഭാഗത്ത് പോയിട്ട് സോംബികളുടെ ഇടയിൽ പെട്ടിരിക്കുകയാണ്. പറ്റുവാണെങ്കിൽ അങ്ങോട്ടേക്ക് പോയിട്ട് അവരൊന്ന് രക്ഷിക്കാൻ പറ്റുമോ, അത് ഞാൻ നോക്കിക്കോളാന്ന് ഇപ്പൊ ഇൻസ്പെക്ടറും പറയണം. എന്തായാലും ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ടർക്ക്, അതായത് അച്ഛന് അന്ന അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനുശേഷം ജോണിന്റെ കൂടെ ഇയാളുടെ വീട്ടിലേക്ക് പോകണം. എന്നാൽ അതേ നേരം തന്നെ ഇയാളുടെ വീടിന്റെ ബേസ്മെന്റിൽ നിന്നും ചില ശബ്ദങ്ങളൊക്കെ അന്ന കേൾക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ ജോൺ ചെറുതായിട്ടൊന്ന് പരിഗണിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അന്ന താഴേക്ക്, അതായത് ബേസ്മെന്റിലേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? ഒരു സോംബിയെ ഒരു കട്ടിൽ പിടിച്ച് കെട്ടിവെച്ചിരിക്കുകയാണ്. അതിന്റെ മേത്ത് എന്തൊക്കെയോ ചില എക്സ്പെരിമെന്റും ഈ ഒരു ജോൺ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അതിനെ എത്ര എളുപ്പത്തിൽ നശിപ്പിക്കാം അല്ലെങ്കിൽ അതിനെങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് ഈ ജോൺ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതെന്തെങ്കിലും ആവട്ടെ, അതവിടെ നിൽക്കട്ടെ. അടുത്ത സീനിൽ കാണിക്കുന്നത് രക്ഷപ്പെടാൻ വേണ്ടി സ്വന്തം ഗേൾ ഫ്രണ്ടിനെ വരെ സോംബികൾക്ക് എറിഞ്ഞു കൊടുത്ത ബ്രിട്ടോയാണ്. അവൻ ഇപ്പോഴും ആ ഒരു സ്റ്റേഷനിൽ തന്നെയാണല്ലോ. അവന്റെ കൈയാണെങ്കിൽ ആ ഒരു ബെഞ്ചിൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാൽ അവിടെ മരിച്ചു കിടക്കുന്ന പോലീസുകാരന്റെ കീശയിൽ ചാവി കണ്ട് എങ്ങനെയൊക്കെയോ അങ്ങോട്ടേക്ക് ഏന്തി വലിഞ്ഞു പോയിട്ട് ബ്രിട്ടോ അയാളുടെ അരയിൽ നിന്നും ശരിക്കും ആ ഒരു ചാവി അങ്ങോട്ട് എടുക്കുകയാണ്. പിന്നീട് അവന്റെ വെലം കഴിച്ചുകൊണ്ട് ഹാ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവനായിട്ട് സോംബികൾ കിട്ടുകൊടുത്ത അവന്റെ കാമുകിയുണ്ടല്ലോ, അവളും ഒരു സോംബിയായിട്ട് വന്നിട്ട് അവന്റെ മുന്നിൽ നിൽക്കുകയാണ്. ആഹാ, എന്തുകൊണ്ടും അർഹിച്ച കാര്യം തന്നെ ഇവിടെ നടക്കാൻ പോവാണ്. അതായത് ബ്രിട്ടോ രക്ഷപ്പെട്ടു എന്ന് കരുതി നിൽക്കുമ്പോൾ അവന്റെ മേത്തേക്ക് അവന്റെ ഗേൾ ഫ്രണ്ട്, സോംബിയായി മാറി ഗേൾ ഫ്രണ്ട് ചാടി വീഴുകയാണ്, കട്ടിച്ച് പറിക്കുകയാണ്. എന്തായാലും അവൻ അർഹിച്ചത് തന്നെ അവന് കിട്ടിയിട്ടുണ്ട്. ഇതേ സമയത്ത് സമാന്തയും പിന്നെ സാമിനെയും നോക്കുകയാണെങ്കിൽ രണ്ടുപേരും ഇപ്പോൾ ആ ഒരു വാനിന്റെ ഉള്ളിൽ പെട്ട് കിടക്കുകയാണല്ലോ. അതിന് ചുറ്റുമാണെങ്കിൽ ഒരുപാട് സോംബികളുണ്ട്. ഇതിന് പുറത്തേക്ക് ഇവർക്ക് പോവുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല ഇനി. എന്നാ പിന്നെ ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇതുകൊണ്ട് മുന്നോട്ടേക്ക് പോകാന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടിയാണെങ്കിൽ സ്റ്റാർട്ട് ആവുന്നില്ല, അത് കംപ്ലൈന്റ് ആയിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഒരു രക്ഷയില്ലാതെ പെട്ട് കിടക്കുകയാണ്. ഈ സമയത്ത് സാം സമാന്തയോട് ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, എനിക്ക് എന്തായാലും ഓടി രക്ഷപ്പെടാൻ കഴിയില്ല, ഞാൻ വണ്ടിയുടെ മുകളിൽ കയറി നിന്നിട്ട് ഇവറ്റകളുടെ ശ്രദ്ധ തിരിക്കും, ആ സമയത്ത് ഡോറ് തുറന്ന് ഓടി നീ രക്ഷപ്പെട്ടു എന്ന് പറയണം. ആദ്യമൊന്നും സമാന്ത സമ്മതിച്ചില്ല. പിന്നെ സാം നിർബന്ധിച്ചത് കൊണ്ട് മാത്രം അവളിപ്പോ ആ ഒരു കാര്യം ചെയ്യുകയാണ്. അതായത് സാം വണ്ടിയുടെ മുകളിൽ കയറിയിട്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ സമാന്ത ഡോറ് തുറന്ന് ഓടുകയാണ്. മാത്രമല്ല വണ്ടിയുടെ മുകളിലേക്ക് കയറിയ സാം ആണെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ അടുത്തേക്കാണ് ഇപ്പൊ സോംബികൾ വരുന്നത്. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് ഇൻസ്പെക്ടറും സമാന്തയുടെ അച്ഛൻ, അതായത് നമ്മുടെ ഹീറോ, ഇവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് എത്തുകയാണ്. അച്ഛനെ കണ്ട പാടിനെ അച്ഛാന്ന് വിളിച്ചിട്ട് സമാന്ത അങ്ങോട്ടേക്ക് ഓടി ചെല്ലുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിന് അവളുടെ പിന്നാലെ ഒരുപാട് സോംബികൾ വരുന്നുണ്ട്. ഇതിനെല്ലാത്തിനും ഇൻസ്പെക്ടർ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്തിടുന്നുണ്ട്. എന്തായാലും അച്ഛന്റെ അടുത്തേക്ക് സേഫായിട്ട് അവൾ എത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സാമിനെ കൂടെ രക്ഷപ്പെടുത്തുമെന്ന് ഇപ്പോ ഈ സമാന്ത പറയാണ്. പക്ഷെ ഇവർ നോക്കുമ്പോഴേക്കും ഈ സാമിനെ ആ സോംബികൾ വന്ന് പൊതിഞ്ഞിട്ടുണ്ട്, കടിച്ചു കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം വൈകാതെ അവനും ഒരു സോംബിയായിട്ട് മാറും. എന്തായാലും അത് നോക്കി നിന്ന് അവിടുന്ന് തിരിച്ചു പോകല്ലാതെ ഇവർക്ക് വേറൊരു വഴിയില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ട് സമാന്ത അച്ഛന്റെയും അതുപോലെ തന്നെ ആ ഒരു ഇൻസ്പെക്ടറുടെയും കൂടെ നേരെ ഇപ്പൊ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. കാരണം അവളുടെ അമ്മ ജെസ്സി ഇപ്പൊ നിലവിൽ ആ ഒരു ഹോസ്പിറ്റലിൽ പെട്ടുകിടക്കാൻ ഇവർക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ അതിന്റെ പരിസരത്തായിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാടധികം സോംബികളാണ്. പിന്നീട് എങ്ങനെയൊക്കെയോ അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് അതിന്റെ ഉള്ളിലെ ഒരു ലാൻഡ് ഫോൺ എടുത്തുകൊണ്ട് ഇപ്പോൾ ജെസ്സിയോട്, അതായത് അമ്മയോട് സമാന്ത സംസാരിക്കുന്നുണ്ട്. അമ്മയെ, നിങ്ങൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് എനിക്കറിയാം, പരമാവധി പറ്റുമെങ്കിൽ പുറത്തേക്ക് വാ, ഞങ്ങൾ ഇവിടെ ഉണ്ട്, രക്ഷപ്പെട്ട് ഇവിടുന്ന് പോവാന്ന് പറയുന്നുണ്ട്. പക്ഷെ കുറെ നേരമൊക്കെ ഈ അമ്മയോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും യാതൊരു റെസ്പോൺസും ഇല്ല. അതോടെ ഇവർക്കൊരു കാര്യം മനസ്സിലായി, ഫോണില്ലാത്ത ഏതോ ഒരു ഭാഗത്ത് അവളുടെ അമ്മ ട്രാപ്പായി കിടക്കുകയാണ്. അപ്പൊ ഇവരായിട്ട് പോയിട്ട് രക്ഷപ്പെടുത്താതെ വേറൊരു നിവൃത്തിയില്ല. പക്ഷേ ഹോസ്പിറ്റലാണെങ്കിൽ നിറയെ സോംബികളാണ്. ഇതേ സമയത്ത് നമ്മുടെ ഹീറോ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. ഒരു ഷോക്കിംഗ് ഡിവൈസ് അതെടുത്തുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് സോംബികളെ ഒരുമിച്ചിട്ട് ഷോക്ക് അടിപ്പിക്കുകയാണ്. എന്തെന്നറിയില്ല, മറ്റൊരു ആയുധത്തിനും ഏൽപ്പിക്കാൻ കഴിയാത്ത ഒരു ഡാമേജ് ആ ഷോക്ക് കൊടുത്തതോടുകൂടിയിട്ട് ഈ സോംബികൾക്ക് സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതായത് എല്ലാം കൂടെ അവിടെ കുഴഞ്ഞു വീഴുകയാണ്. ഇതിനുശേഷം എങ്ങനെയൊക്കെയോ ജെസ്സിയെ ഇവർ കണ്ടുപിടിക്കുകയാണ്. ജെസ്സിയുടെ കൂടെ തന്നെ അങ്കിൾ ഉണ്ടായിരുന്നു. മാത്രമല്ല ഇനി ആശുപത്രിയിൽ നിൽക്കുന്നത് അത്ര സേഫ് അല്ല. അതുകൊണ്ട് തന്നെ ഈ ഇൻസ്പെക്ടറുടെ മകളായിട്ടുള്ള അന്ന വിളിച്ചല്ലോ, ഒരു വീട്ടിൽ അവൾ സേഫാന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇവർ തീരുമാനിച്ചു. നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ജോൺ ഇപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ആ ഒരു ഗേറ്റ് തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഉള്ളിലേക്ക് ഇവർ വരുന്നുണ്ട്. ഇപ്പൊ അന്നയാണെങ്കിൽ ഇൻസ്പെക്ടർ കണ്ട പാട് തന്നെ ഓട്ടിപ്പോയിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എന്തായാലും പിന്നീട് ഉള്ളിലേക്ക് വന്നിട്ട് ഈ ജോണിന്റെ വീട്ടിലും പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കുറച്ച് ഡിവൈസുകളൊക്കെ ഉണ്ട്. സോ അതുവഴി മേലധികാരികളോട് ഇൻസ്പെക്ടർ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും പഴയതുപോലെ തന്നെ സിഗ്നൽ കിട്ടുന്നില്ല. ആ സമയത്താണ് ഈ ജോണിന്റെ വീടിന്റെ ബേസ്മെന്റിൽ നിന്നും ഇൻസ്പെക്ടർ ചില ശബ്ദങ്ങൾ കേൾക്കുന്നത്. ഗണ്ണെടുത്ത് നേരെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ്. അവിടെയായിരുന്നു ആ ഒരു സോംബിയെ കെട്ടിയിട്ട് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ആ റൂമിലേക്ക് ഇപ്പൊ ഇൻസ്പെക്ടർ ചെന്ന് നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഒരു സോംബി ഇല്ല. പക്ഷെ അവിടെ സോംബി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇൻസ്പെക്ടർക്ക് അറിയില്ലല്ലോ. പെട്ടെന്നാണ് എവിടെ നിന്നോ വന്ന ആ ഒരു സോംബി ഈ ഇൻസ്പെക്ടർ ആക്രമിക്കുന്നത്. അതായത് സോംബി അതിന്റെ ആ ഒരു കെട്ട് അതെങ്ങനെയോ അഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിറകിൽ നിന്നും ഇൻസ്പെക്ടർ ആക്രമിക്കുകയാണ്. എന്തായാലും ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഈ ജോണും അതുപോലെ തന്നെ നമ്മുടെ ഹീറോയും വരുന്നുണ്ട്. പിന്നീട് മൂന്ന് പേരും കൂടിയിട്ട് ആ ഒരു സോംബി ഇല്ലാതാക്കുന്നത് ഒരു ഷോക്ക് കൊടുത്തുകൊണ്ടാണ്. അതായത് ഈ സോംബികളെ നശിപ്പിക്കണമെങ്കിൽ അതിന്റെ ശരീരത്തിലേക്ക് ഇലക്ട്രിസിറ്റി കയറ്റി വിടണം. ആ ഒരു കാര്യം ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി. മാത്രമല്ല ഇവറ്റകളെ തോൽപ്പിക്കാനായിട്ട് ഒരേ ഒരു വഴിയുള്ളൂ, ഇലക്ട്രിക്കൽ വെപ്പൺസ്, അത് ഉപയോഗിക്കുക. ഇനി എങ്ങനെയെങ്കിലും ഇവിടുത്തെ പുറത്തേക്ക് കടക്കണം. പുറത്തേക്ക് കടക്കണമെങ്കിലും അവിടെയുണ്ട് ഒരുപാട് സോംബികൾ. പക്ഷേ ഇപ്പൊ അവറ്റകൾക്ക് നേരെ എന്ത് ഉപയോഗിക്കണം എന്നൊരു ധാരണ ഇവർക്കുണ്ടല്ലോ, ഇലക്ട്രിക്കൽ വെപ്പൺസ് തന്നെ. അതിലൊരെണ്ണം എടുത്ത് നമ്മുടെ ഹീറോ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിലും അത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല. ആ സമയത്താണ് അവിടെ ഈ മരമെല്ലാം മുറിക്കുന്ന ഒരു വലിയ മെഷീൻ ഹീറോ കാണുന്നത്. ഇപ്പോൾ ഓരോന്നിനെയും പിടിച്ച് വെട്ടിയിട്ട് ആ മെഷീൻ്റെ ഉള്ളിലേക്കായിട്ട് ഹീറോ ഇടുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ചതഞ്ഞരഞ്ഞ് രക്തം തെറിക്കുന്ന രീതിയിൽ അപ്പുറത്തേക്ക് കടക്കുന്നുണ്ട് കേട്ടോ. സോ ഈ ഒരു ഗ്യാപ്പിന് എല്ലാവരെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് വരികയാണ്. പക്ഷേ രക്ഷപ്പെട്ട് എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് വന്നെങ്കിലും നമ്മുടെ ഇൻസ്പെക്ടർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ അപകടത്തിൽ ഒരു കടിയേറ്റിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഇൻസ്പെക്ടറും ഒരു സോംബിയായിട്ട് മാറും. അപ്പൊ എല്ലാവരോടും പോയിക്കോ, ഞാനിവിടെ നിന്നോളം, എന്നെ കൂടെ കൂട്ടിയാലും നിങ്ങളുടെ വേഗത കുറയുന്നൊക്കെ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. പക്ഷേ സ്വന്തം അച്ഛനെ അന്നയ്ക്ക് അങ്ങനെ ഇട്ടിട്ട് വരാൻ കഴിയോ? ആ സമയത്താണ് ഇൻസ്പെക്ടർ ഇവരോടൊരു രഹസ്യം പറയുന്നത്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ഞാനും കൂടിയാണ്. ഇപ്പൊ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇതുപോലെ സോംബികൾ കടലിന്റെ അടിയിൽ നിന്ന് വരികയാണെങ്കിൽ അതിന് കാരണക്കാരൻ എങ്ങനെയാണ് ഈ ഇൻസ്പെക്ടർ ആകുക? അങ്ങനെ 30 വർഷങ്ങൾക്ക് മുന്നേ നടന്ന ആ ഒരു കാര്യം ഇപ്പോൾ ഈ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. ഒരു വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി അവരെന്തോ പുതിയൊരു മരുന്ന് കണ്ടുപിടിച്ചു. ഒരു മരുന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൃഗങ്ങളുടെ ദേഹത്തും പരീക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മനുഷ്യരുടെ ദേഹത്തായിരിക്കും പരീക്ഷിക്കുക. എന്നാൽ അങ്ങനെ മനുഷ്യരുടെ ദേഹത്ത് ഒരുപാട് തവണ ഈ മരുന്നുകൾ പരിശോധിച്ച് പരിശോധിച്ച് മനുഷ്യരൊക്കെ വല്ലാതെ വയലന്റ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങി. അവരൊക്കെ പിന്നീട് മനുഷ്യർ പോലും അല്ലാതായി മാറിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ നടന്ന കാര്യങ്ങൾ മുഴുവനായിട്ടും ആ ഒരു കമ്പനിക്ക് മൂടി വെക്കണമായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യമൊന്നും പുറംലോകം അറിയാതിരിക്കാനായിട്ട് ഒരു പഴയ കപ്പലിൽ ഈ പേഷ്യൻസിനെ മുഴുവനായിട്ടും അടച്ചു വെച്ച് നമ്മുടെ ഈ ഭാഗത്തുള്ള കടലിൽ കൊണ്ടുവന്നിട്ടാണ് ആ ഒരു കപ്പൽ അവർ തള്ളിക്കളഞ്ഞത്. അന്ന് ഇവിടുത്തെ ഇൻസ്പെക്ടറായിരുന്ന ഞാനും അതിന് കൂട്ടു നിന്നു. എനിക്കൊരുപാട് കാശ് കിട്ടി. കാശ് ആവശ്യമുള്ള സമയമായതുകൊണ്ട് തന്നെ ആ ഒരു അനീതിക്ക് ഞാൻ കൂട്ടു നിൽക്കുകയും ചെയ്തു. ഇപ്പൊ ഭൂമിയുടെ അടിയിൽ ഉണ്ടായിരുന്ന എന്തോ ഒരു ചെറിയ എർത്ത് ക്യൂക്ക്, അതായത് ഭൂകമ്പം, ആ ഭൂകമ്പത്തിലൂടെ എങ്ങനെയോ ആ ഒരു കപ്പലിന്റെ പല ഭാഗവും തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെയായിരിക്കണം അതിൻ്റെ ഉള്ളിൽ നിന്നും ഈ സോംബികൾ പുറത്തേക്ക് വരുന്നത്. 30 വർഷങ്ങൾക്ക് മുന്നേ ആ ഒരു കമ്പനി ഉണ്ടാക്കിയ കെമിക്കൽസിലൂടെയാണ് ഇവറ്റകൾ ഉണ്ടായത് തന്നെ. എന്തായാലും ഈ വലിയൊരു മഹാഭാവത്തിന് ഞാനും കൂടെ കൂട്ടുനിന്നതുകൊണ്ട് ഞാനും ശിക്ഷ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോയിക്കോ, എനിക്ക് എന്തായാലും നിങ്ങളുടെ കൂടെ രക്ഷപ്പെട്ട് വരാൻ കഴിയില്ല. മാത്രമല്ല ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഈ ഒരു പ്രദേശത്തെ രക്ഷിക്കാൻ ഒരേ ഒരു വഴിയുള്ളൂ, എങ്ങനെയെങ്കിലും ആ ഒരു കപ്പൽ കടലിനടിയിലാണ്, അത് പൂർണ്ണമായിട്ടും തകർത്ത് കളയണം. വലിയൊരു ബ്ലാസ്റ്റ് കൊണ്ട് മാത്രമേ അത് നടക്കുള്ളൂ എന്ന് പറയണത്. ഇതേ സമയത്തിന് അങ്ങോട്ടേക്ക് ഒരുപാട് സോംബികൾ വരുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ നിർബന്ധിച്ച് ഇൻസ്പെക്ടർ പറഞ്ഞേക്കാണ്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാതെ ഇൻസ്പെക്ടർ അവിടെ തന്നെ ഉണ്ട്. ഇയാളുടെ കയ്യിൽ ഒരു ബോംബ് ഉണ്ടായിരുന്നു. സോംബികൾ മുഴുവനായിട്ടും ഇയാളുടെ ചുറ്റും കൂടിയപ്പോൾ അപ്പൊ തന്നെ ആ ഒരു ബോംബ് അത് ബ്ലാസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഒരുപാട് സോംബികൾ അതിലൂടെ ചത്തുപോകുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ഹീറോ എല്ലാവരും കൂടെ കടൽ തീരത്തേക്ക് പോയിരിക്കുകയാണ്. ഇവരെന്തോ ഒരു പ്ലാൻ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പോവാണ്. പക്ഷെ അതിനു മുന്നേ ആയിട്ട് ഈ സ്ഥലത്തിന്റെ പല ഭാഗത്തും ചെതറി കിടക്കുന്ന സോംബികളെ ഇങ്ങോട്ടേക്ക് ആവാഹിച്ചു കൊണ്ടുവരണം. അതിനായിട്ട് നല്ല ലൗഡായിട്ട് ഇവർ മ്യൂസിക് അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ഇനി എല്ലാ സോംബികളും കൂടെ ഒരുമിച്ച് വരികയാണെങ്കിൽ ഒരു വെള്ളക്കെട്ടിന്റെ അവിടെ ട്രാപ്പ് ചെയ്ത് വെക്കാനാണ് ഇവരുടെ പദ്ധതി. പിന്നീട് ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഈ സോംബികളെ മുഴുവനായിട്ടും ഷോക്ക് എടുപ്പിക്കണം. സോ അതിനുള്ള ആ ഒരു പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സോംബികളൊക്കെ വന്നു ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ, അതായത് ജെസ്സിയോട് ആ ഒരു മെഷീൻ ഓൺ ആക്കാൻ പറയുന്നുണ്ട്. അതായത് കറണ്ട് ആ ഒരു വെള്ളത്തിലേക്ക് കൊടുക്കുന്ന ആ ഒരു മെഷീൻ നല്ല പവർ വേണമായിരുന്നു ആ ഒരു ജനറേറ്റർ ഓൺ ആക്കണമെങ്കിൽ. പക്ഷെ ജെസ്സിക്ക് അതിന് പറ്റുന്നില്ല. ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് സോംബികൾ വരികയാണ്. നമ്മുടെ ഹീറോയെ അറ്റാക്ക് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ജെസ്സി ആണെങ്കിൽ ആ ഒരു മിഷൻ ഓണാക്കാൻ നോക്കുകയാണ്. ഇതേ നേരം തന്നെ മറ്റൊരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു ജോൺ ഉണ്ടല്ലോ, കുറച്ചധികം ബോംബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നേരെ കടലിനടിയിലുള്ള ആ ഒരു ഷിപ്പ് അത് തകർക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ അതിന് മുന്നേയായിട്ട് ബോംബും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അതിന്റെ പണിയിലാണ് ഇപ്പൊ ജോൺ. പക്ഷെ അതിനിടയിൽ വെള്ളത്തിൽ നിന്ന് വന്ന ഒരുപാട് സോംബികളെ ജോണിനെ വെള്ളത്തിലേക്ക് വലിച്ചിടുന്നുണ്ട്. അവനെയും ഇതുപോലെ കടിച്ചു കയറുകയാണ്. സോ അവൻ ചെയ്യാൻ നിന്ന ആ ഒരു കാര്യം അവനെ കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഇപ്പൊ അവിടെ തന്നെയുള്ളത് നമ്മുടെ അങ്കിളും അതുപോലെ ഇൻസ്പെക്ടർ മകളായിട്ടുള്ള അന്യയാണ്. ഇനി ഇവർ രണ്ടുപേരും വേണം ആ ഒരു ബോംബ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് അത് ബ്ലാസ്റ്റ് ചെയ്യിപ്പിക്കാനായിട്ട്. ഇതേ സമയത്ത് തന്നെ ഹീറോ ജെസ്സി, അതിൽ ഹീറോയുടെ അടുത്തേക്ക് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സോംബി ഉണ്ടല്ലോ, അത് ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അത് ഹീറോയുടെ വെയ്ത്താലെ വന്ന് അവനെ ഫോളോ ചെയ്യുന്ന വന്നിരിക്കുകയാണ്. അതുപോലെ അവൻ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം പവർഫുൾ ആയിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ള ഒരു സോംബി തന്നെയാണ് തോന്നുന്നത് അത്. എന്തായാലും ഈ നേരത്താണ് നമ്മുടെ ജെസ്സി ആ ഒരു ജനറേറ്റർ ഓൺ ആക്കുന്നതും ആ വെള്ളക്കെട്ടിലേക്ക് കരണ്ട് പോകുന്നതും. അപ്പൊ അതിലുണ്ടായിരുന്ന എല്ലാ സോംബികളും ഷോക്ക് അടിച്ച് ചാവുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഹീറോ ഈ സോംബിയും കൊന്നുകളയാണ്. ഇതേ നേരം തന്നെ കടലിലേക്ക് ആ ഒരു ഷിപ്പിലേക്ക് ബോംബ് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ അങ്കിളും അതുപോലെ തന്നെ അന്യ റെഡിയായി നിൽക്കുകയാണല്ലോ. അപ്പൊ അങ്കിള് പറയുന്നുണ്ട്, നീ വേണ്ട, ഒരാൾ പോയാൽ മതിയല്ലോ, ഞാൻ പോയിട്ട് കടലിനടിയിൽ ആ ഒരു ബോംബ് സെറ്റ് ചെയ്തിട്ട് വരാന്ന് പറയണം. ആദ്യമൊന്നും അന്നെ സമ്മതിക്കുന്നില്ല. പിന്നീട് നമ്മുടെ അങ്കിള് ഞാൻ അത് ഒറ്റയ്ക്ക് ചെയ്തോളാം, നിങ്ങൾ തൽക്കാലം രക്ഷപ്പെടും, പറ്റുകയാണെങ്കിൽ ഞാനും ആ ഒരു ബോംബ് സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞു. അങ്ങനെ അങ്കിള് ആ ബോംബ് മുഴുവൻ എടുത്തുകൊണ്ട് നേരെ വെള്ളത്തിനടിയിലെ ആ ഒരു കപ്പലിലേക്ക് പോവാണ്. ഈ കപ്പലിന്റെ പല ഭാഗവും വിണ്ട സമയത്താണ് നമ്മൾ ആ ഒരു നീല വെളിച്ചം കണ്ടത് കേട്ടോ. ആ ഒരു ഗ്യാപ്പിലൂടെയാണ് സോംബികൾ പുറത്തേക്ക് വന്നതും. ശരിക്കും ഈ സോംബികൾ അത് തനിയെ ഉണ്ടായതല്ല, ആ ഒരു മെഡിക്കൽ കമ്പനിയുടെ ആ ഒരു കെമിക്കൽ കാരണം തന്നെയാണ്. എന്തായാലും നമ്മുടെ അങ്കിൾ ദേഹത്ത് മുഴുവൻ ആ ഒരു ബോംബ് വെച്ച് നേരെ താഴേക്ക് പോകുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അങ്കിളിന് നന്നായിട്ട് അറിയാം അങ്കിൾ തിരിച്ചു വരാൻ പോകുന്നില്ല, ഇതൊരു സൂയിസൈഡൽ മിഷൻ തന്നെയാണ്. എന്തായാലും ആ ഒരു ബോംബുമായിട്ട് നേരെ കപ്പലിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അങ്കിൾ ഒന്നും നോക്കിയില്ല, ആ ബോംബ് അവിടെ വെച്ച് തന്നെ ആക്റ്റീവ് ചെയ്യുന്നുണ്ട്. അധികം വൈകാതെ വെള്ളത്തിനടിയിൽ വെച്ചിട്ട് ആ ഒരു ബോംബ് മുഴുവനായിട്ടും പൊട്ടിച്ചെതിറുകയാണ്. അതിന്റെ കൂടെ തന്നെ ആ ഒരു കപ്പലും. ആ ഒരു ബോംബിന് മാരക പ്രഹരശേഷി ഉണ്ടായതുകൊണ്ട് തന്നെ അതിലുണ്ടായിരുന്ന എല്ലാ സോംബികളും നശിച്ചു പോവാണ്. കൂട്ടത്തിൽ നമ്മുടെ അങ്കിളും മരണപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അന്ന എങ്ങനെയൊക്കെയോ തീരത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ ആ ഒരു തീരത്ത് നോക്കുമ്പോൾ വലിയൊരു ബ്ലാസ്റ്റ് അത് കടലിനടിയിൽ വെച്ച് നടന്നതിന്റെ അതിന്റെ ആ ഒരു ബാക്കി ഭാഗമായിട്ട് മുകളിലേക്ക് വെള്ളമൊക്കെ തെറിച്ച് വന്ന് വീഴുന്നത് ഇവർ കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു കപ്പൽ പൂർണ്ണമായിട്ടും നശിച്ചു, സോംബികളും നശിച്ചു എന്ന് ഇവർക്ക് മനസ്സിലായി. പക്ഷേ അങ്കിൾ തിരിച്ചു വന്നിട്ടില്ലല്ലോ, അങ്കിൾ മരണപ്പെട്ടു എന്ന് ഹീറോയ്ക്ക് മനസ്സിലായി. എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. എന്തായാലും ഇതൊക്കെ കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ സിനിമയിൽ ഒരുപാട് വലിയ കഥയൊന്നുമില്ല, കുറെ സോംബികൾ അതിൽ നിന്നും സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാർ. സോംബി മൂവി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു മൂവി കാണാം, അത്ര തന്നെ. കൂടുതലായിട്ടൊന്നുമില്ല ഈ കഥയിൽ. അപ്പൊ എന്തായാലും നാളെ മറ്റൊരു നല്ല കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.